Flatകൾ കൊണ്ട് നഗരം മുഴുവൻ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. മരച്ചില്ലകൾ അത്ര കണ്ട് ലഭ്യവുമല്ല. രാപ്പാർക്കാൻ അതുകൊണ്ട് മറുവഴികൾ തേടേണ്ട അവസ്ഥയിലാണ് നമുക്ക് ചുറ്റുമുള്ള ഒരു കൂട്ടർ. ആ വിശേഷങ്ങളിലേക്കാണ് ഇനി.
ഇതാണ് ഈ കാക്കക്കൂട്ടത്തിന്റെ ലോകം. ഇപ്പോൾ അവരുടെ ആവാസ കേന്ദ്രവും. പറന്നു തളരുമ്പോൾ വിശ്രമിക്കാൻ മരച്ചില്ലകളില്ലാതായതോടെയാണ് ഈ കൂടുമാറ്റം. കൂട്ടമായി വെറുതെ ഇരുന്ന് തുടങ്ങിയതാണ്. പിന്നെ കൂടുതൽ സുരക്ഷിതമെന്ന് കണ്ടതോടെ കൂടുകൂട്ടി. ഒന്നല്ല, പല കൂടുകൾ. മുട്ടയിടാനും അടയിരിക്കാനും കുഞ്ഞുങ്ങളെ പരിപാലിക്കാനുമെല്ലാം ആശ്രയം ഇവിടം തന്നെ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കാക്കക്കൂട്ടങ്ങൾക്കും അത് അങ്ങനെ തന്നെ. Dan Kurian, News18, Thiruvananthapuram.
സ്കൂളിന് മുന്നിലുള്ള ഓടകൾക്ക് മൂടിയില്ലാത്തതിനാൽ സുരക്ഷിതമായി നടക്കാൻ കഴിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് രാമമംഗലം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. തിരക്കേറിയ റോഡിലൂടെ സ്കൂളിലേക്ക് പോകുന്നതും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് കത്തെഴുതിയിരിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ.
ഭീതിയോടെയാണ് കുട്ടികൾ ഓരോ ദിവസവും രാമമംഗലം ഹൈസ്കൂളിലേക്ക് എത്തുന്നത്. സ്കൂളിനു മുന്നിലുള്ള ഓടകൾക്ക് മൂടിയില്ല. നിരവധി വിദ്യാർത്ഥികളാണ് ഈ ഓടയിൽ വീണ് അപകടമുണ്ടായിട്ടുള്ളത്. റോഡിനാകട്ടെ വീതി കുറവും. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് അമിത വേഗതയിൽ പോകുന്നത്. കുട്ടികൾക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ള സീബ്ര ലൈൻ പോലുമില്ല.
ഞങ്ങളുടെ SPC നേതൃത്വത്തിൽ സുരക്ഷിത മാർഗ് എന്ന് പറയുന്ന റോഡ് സേഫ്റ്റി പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. അതിൽ പൊതുമരാമത്ത് മന്ത്രിക്ക് നിവേദനം എഴുതി നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പലതവണ സ്കൂൾ അധികൃതർ അധികാരികളെ അറിയിച്ചിരുന്നുവെങ്കിലും നടപടി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് വിദ്യാർത്ഥികൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് നേരിട്ട് കത്തയക്കാൻ തീരുമാനിച്ചത്. മന്ത്രി ഇടപെട്ട് പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന വിശ്വാസത്തിലാണ് രാമമംഗലം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. News 18 Kochi.
മനോ.